നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഉപരിപഠനത്തിന് ദിശാബോധം പകർന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ വലിയശാല നേതൃസമിതി. പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാലയിൽ നടന്ന ദിശാപ്രഭാഷണം താലൂക്ക് library council joint secretary G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. നേതൃസമിതി ജോയിന്റ് കൺവീനർ എസ് ഉമാചന്ദ്രബാബു അധ്യക്ഷനായി. വിദ്യാഭ്യാസ വകുപ്പ് റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടർ സുരേഷ് ബാബു ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
പ്ലസ് വണ്ണിന് പോകുമ്പോൾ കൃത്യമായി പഠിക്കും. അപ്പോൾ അതിന്റെ വിശദമായി പഠിക്കും. ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ഹിന്റ് തന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ, രണ്ട് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംയോജിപ്പിച്ചാൽ അതിന്റെ കൺക്ലൂഷൻ ഞാൻ പറയാൻ പോയത്. ആ, ആദ്യം ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
Chinnamma memorial school headmistress G S Shanthi, ജില്ലാ lottery officer M R Dhanya, novelist Poojappura Sreekumar, നേതൃസമിതി convener B Chandrababu എന്നിവർ പങ്കെടുത്തു.
നമ്മൾ സാറ് പറഞ്ഞ പോലെ വെറുതെ എ പ്ലസ് മാത്രം വാങ്ങിച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ജവഹർലാൽ നെഹ്റു ആരെന്ന് ചോദിച്ച ആരെന്ന് ചോദിച്ചാൽ പറയാൻ അറിയാത്ത കുട്ടികളാണ് എ പ്ലസ് വാങ്ങിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഒരു അവസരങ്ങളിലാണ് നിങ്ങൾ വായനയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്.
ഇന്നിപ്പോ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ എന്റെ പത്താം ക്ലാസ്സിന്റെ സമയം ആലോചിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്ക് ഇല്ലായിരുന്നു, ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. പക്ഷേ ഡിസ്റ്റിങ്ഷനിൽ എനിക്ക് ഒമ്പത് മാർക്ക് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് വിചാരിച്ചിരുന്നത് എന്റെ ലൈഫ് അവിടെ തീർന്നു, അപ്രത്യക്ഷമാവും എനിക്ക് ഞാൻ.
പൊതുപരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
Kumari R K Sivananda, K S K Akshaya, Kumari Akshay.